ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, സ്നേഹിതന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഒരുമിച്ച് കൂടലിനെ കബൂലാക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ തിന്മകളെയും നന്മകളാക്കാൻ പടച്ചവനിരുത്തത്തെ കാരണമാക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിഷ്ടമുള്ളത് പ്രവർത്തിക്കുന്ന ആളാണ്. കാരണം അവനാണ് അധികാരി, അവനെ ചോദ്യം ചെയ്യാൻ ആരുമില്ല. അവൻ എന്താണോ ഉദ്ദേശിച്ചത് അവൻ പ്രവർത്തിക്കും. യഫ്അലു മാ യശാ, അവൻ ഉദ്ദേശിച്ചത് അവൻ പ്രവർത്തിക്കും. ഫഅലു ലിമാ യുരീദ്, അവൻ എന്താണോ ഇച്ഛിക്കുന്നത് അതവൻ പ്രവർത്തിക്കും. അവൻ എല്ലാത്തിന്റെ മേലും നിരുപാധികം കഴിവുള്ളവനാണ്. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാത്തിന്റെ മേലും നിരുപാധികം കഴിവുണ്ട്. അതുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാവും, ഇല്ലെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനല്ല, ഒക്കെ സൃഷ്ടികളാണ്. സൃഷ്ടാവായ അള്ളാഹ് അങ്ങനൊന്നുമില്ല. അവനെന്ത് തീരുമാനിക്കണോ അത് നടപ്പിലാവും. അവനാണ് എല്ലാത്തിന്റെയും അധികാരം അവന്റെ കയ്യിലാണുള്ളത്. ഫസുബ്ഹാനല്ലദീ ബിയദിഹി മലക്കൂത്തു കുല്ലി ഷൈഇൻ വഇലൈഹി തുർജഊൻ. എല്ലാത്തിന്റെയും അധികാരം അവന്റെ കയ്യിലാണുള്ളത്. അതുകൊണ്ട് അവനെന്താണോ തീരുമാനിക്കുന്നത് മാത്രമേ നടപ്പിലാവുള്ളൂ. അവൻ തീരുമാനിക്കാത്തതൊന്നും നടപ്പിലാവൂല്ല. അതുകൊണ്ട് മുഴുവൻ പ്രപഞ്ചത്തിനെയും അടക്കി ഭരിക്കണവൻ അവനാണ്. അവന്റെ നിയന്ത്രണത്തിനാണുള്ളത്. തദ്ബീർ അവന്റെ കയ്യിലാണുള്ളത്. യുദബ്ബിറുൽ അംറ മിനസ്സമായി, യുദബ്ബിറുൽ അംറ മിനസ്സമായി ഇലൽ അർദ്, ഇലൽ അർദാണ്. യുദബ്ബിറുൽ അംർ, കാര്യങ്ങളെ ക്രമീകരിക്കണവൻ, അതിനെ തർത്തീബ് ചെയ്യുന്നവൻ, അതിനെ തദ്ബീർ ചെയ്യുന്ന ആൾ എവിടുന്നാണ്? മിനസ്സമാ, ആകാശത്തു നിന്നാണ്. യുദബ്ബിറുൽ അംറ മിനസ്സമാ ഇലൽ അർദ്, ഭൂമിയിലേക്ക് പിന്നെ തീരുമാനങ്ങൾ വരിക. തീരുമാനമൊക്കെ എവിടുന്നാ വരുന്നേ? ആകാശത്തു നിന്നാണ് തരുന്നത്. മുദബ്ബിറുൽ ഉമൂർ അല്ലാഹുവാണ്, കാര്യങ്ങളെ ക്രമീകരിക്കുന്നവൻ, കാര്യങ്ങളെ ക്രമീകരിക്കുന്നവൻ, അതിന്റെ കാര്യങ്ങളൊക്കെ തർത്തീബാക്കണവൻ. അതിന്റെ തീരുമാനം അവിടെ നിന്നാണുള്ളത്. തഖ്ദീർ ഖുദാ കെ ആകെ തദ്ബീർ നഹി ചലേഗ. റബ്ബിന്റെ തഖ്ദീറിന് മുന്നിൽ മനുഷ്യരുടെ ക്രമീകരണങ്ങളൊന്നും തദ്ബീർ നഹി ചലേഗ, മനുഷ്യരുടെ തദ്ബീറുകൾ നടക്കൂല. മനുഷ്യന്റെ ക്രമീകരണങ്ങൾ, മനുഷ്യന്റെ പ്രോഗ്രാമുകൾ, അവരുടെ പ്ലാനുകൾ ഒന്നും നടപ്പിലാവില്ല. അത് ഫുള്ള് നടപ്പിലാക്കുന്ന ആളാരാണ്? ഫുൾ തർത്തീബ് ഉണ്ടാക്കുന്നത് തന്നെ അവൻ. അലാ ലഹുൽ ഖൽഖു വൽ അംർ, സൃഷ്ടിപ്പ് അവനുള്ളതാണ്, തീരുമാനം അവന്റെ കയ്യിലാണത്. ഓൻ തീരുമാനിക്കും കാര്യങ്ങൾ, അത് നടപ്പിലായി തന്നെ ചെയ്യും ഭൂമിയിൽ. അതുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ ഏതൊക്കെ സന്ദർഭത്തിൽ നടപ്പിലാവണമെന്ന് അള്ളാഹുവിന്റെ തദ്ബീർ, അവന്റെ തഖ്ദീർ, അവന്റെ തീരുമാനങ്ങളുണ്ടോ അതിന് മാത്രമേ നടപ്പിലാവുള്ളൂ. മുഅ്മിൻ എന്താ പണി? മുഅ്മിൻ അവന്റെ അള്ളാഹുവിനെ അനുസരിക്കൽ മാത്രമേ പരിപാടിയുള്ളൂ. മുഅ്മിൻ അള്ളാഹെ അനുസരിക്കൽ മാത്രമേ പരിപാടിയുള്ളൂ. അള്ളാഹിനെ അനുസരിക്കുക, അവനെ തൃപ്തിപ്പെടുത്താം, ബാക്കിയൊക്കെ ആരായിക്കോളും, ബാക്കിയൊക്കെ അവരായിക്കോളും, ബാക്കിയൊക്കെ അവരായിക്കോളും.
വമൻ യത്തഖില്ല, ആര് അള്ളാഹുവിനെ ഭയപ്പെട്ടോ? എന്താ അള്ളാഹുവിനെ ഭയപ്പെടുക? അള്ളാഹ് നിരോധിച്ചതിനെ പേടിച്ചുകൊണ്ട്, അള്ളാഹ് വേണ്ടെന്ന് പറഞ്ഞു, അള്ളാഹ് ചെയ്യണ്ടെന്ന് പറഞ്ഞു, അള്ളാഹ് ചെയ്യണ്ടെന്ന് പറഞ്ഞു, അള്ളാഹ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അള്ളാഹിനെ ഭയപ്പെട്ടിട്ട് അള്ളാഹ് വേണ്ടെന്ന് പറഞ്ഞത് വേണ്ടെന്ന് വെച്ചു. അള്ളാഹ് പറഞ്ഞു. അപ്പൊ അള്ളാഹു തആല പറയും, യജ്അൽ ലഹു മഖ്റജ, അവന് ഞാൻ വഴി ഉണ്ടാക്കി കൊടുക്കും, അവന് ഞാൻ വഴി ഉണ്ടാക്കി കൊടുക്കും. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, എന്നിട്ട് അവന് ഞാൻ അവന്റെ ആവശ്യങ്ങൾ പൂർത്തിയാക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യും. എങ്ങനെ ചെയ്യുമെന്നറിയാവോ? നിങ്ങളെ കൊണ്ട് ഊഹിക്കാൻ സാധിക്കാത്ത രീതിയിൽ ചെയ്യും. മൗലാന ഉമർ സാഹിബ് പറയുമായിരുന്നു, അള്ളാഹ് ഒരു പ്രാവശ്യം പറഞ്ഞ് നിങ്ങളെ കൊണ്ട് ഊഹിക്കാൻ സാധിക്കാത്ത രീതിയിൽ ചെയ്യുമെന്ന് ഇനി നിങ്ങൾക്ക് മനസ്സിലാവാൻ പോകുന്നുണ്ടോ? നിങ്ങൾക്ക് മനസ്സിലാകാത്ത രീതിയിലെന്നല്ല അള്ളാഹ് പറഞ്ഞത്, നിങ്ങളെ കൊണ്ട് ഊഹിക്കാൻ സാധിക്കാത്ത രീതി.